ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1394-ാം ദിവസമായ ഇന്ന് 2025 മാർച്ച് മാസം 9-ാം തീയതി ഞായറാഴ്ച, 1200-ാം ആണ്ട് കുംഭമാസം 25-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ക്ഷേത്ര നിർമ്മാണത്തിൽ ഒരു ഉന്മേഷം ഇപ്പോൾ പലയിടത്തും കാണുന്നുണ്ട്. എന്നാൽ ക്ഷേത്രങ്ങൾ അവയുടെ ഉദ്ദേശങ്ങളെ മുഴുവൻ സഫലമാക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടതാകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ രണ്ട് ആകസ്മിക സമാഗമങ്ങൾ എന്ന് വിവരിക്കുന്നതിൻ്റെ അവസാന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗുരുവിനിരിക്കുവാനുള്ള കസേരയിൽ ഒരലക്കിയ വസ്ത്രം വിരിച്ചു. അതിനടുത്ത് ചന്ദനത്തിരികൾ കത്തിച്ചു വെച്ചു. ഒരു വലിയ പിച്ചളപാത്രത്തിൽ വെള്ളവും നിറച്ചു വെച്ചുകൊണ്ട് ഞാൻ മുറ്റത്ത് നിന്നു. ഇരുൾ കീറി വരുന്ന ആദിത്യനെപ്പോലെ ആ മഹാജ്ഞാനി എൻ്റെ കൊച്ചു പടിവാതിലിൽ എത്തി. ഞാൻ തന്നെ കുനിഞ്ഞ് ആ പവിത്രപാദങ്ങളിൽ വെള്ളമൊഴിച്ചു കഴുകി. അദ്ദേഹം ആദ്യം അതിന് വിസമ്മതിച്ചു എങ്കിലും അവസാനം എൻ്റെ നിർബന്ധത്തിന് വിധേയനായി. കാരുണ്യദാതാവായ ഗുരു വാത്സല്യപൂർവം എൻ്റെ ആനന്ദമായ മൂർധാവിൽ തൊട്ട് അമൂല്യമായ അനുഗ്രഹം എന്നിൽ അർപ്പിച്ചപ്പോൾ അതിൻ്റെ മഹിതശക്തി എൻ്റെ അന്തരാത്മാവിൽ ആഴത്തിൽ അപൂർവമായ ആനന്ദം നിറയ്ക്കുന്നതായി എനിക്കനുഭവപ്പെട്ടു. കഥ ഇത്രയുമായപ്പോഴേക്കും നേരം നല്ലതുപോലെ വെളുത്തിരുന്നു. അംശുമാലിയുടെ സുവർണരശ്മികൾ വന്നാലിംഗനം ചെയ്യുകയാൽ കായലിലെ തരംഗങ്ങൾ പൊന്നലകളായി മാറിക്കഴിഞ്ഞിരുന്നു. ആ വെളിച്ചത്തിൽ എൻ്റെ സ്നേഹിതൻ്റെ വികാരഭരിതമായ മുഖം എനിക്ക് നല്ലതുപോലെ കാണുവാൻ കഴിഞ്ഞു. ആ പവിത്രാത്മാവിൻ്റെ കണ്ഠം നിരുദ്ധമായി. ഗദ്ഗതത്താൽ വാക്കുകൾ അവ്യക്തമായി. കണ്ണുകളിൽ നിന്നും അടക്കുവാനാവാതെ രണ്ട് വെൺമുത്തുകൾ പുറത്തുവന്ന് കണ്ണുകളെ നനച്ചു. 2 നിമിഷത്തേക്ക് ആ സ്നേഹവിവശൻ മൗനത്തിൽ ആശ്വാസം കണ്ടെത്തി. വീണ്ടും പറഞ്ഞു. ഗുരു ഇരുന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണ് ചുംബിക്കുവാൻ ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു. അവനോട് ഗുരു വാത്സല്യപൂർവം ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് ചോദിച്ചു. പഠനത്തിൽ ശുഷ്കാന്തി കാണിക്കുവാൻ ഉപദേശിച്ചു. അതിനുശേഷം അടുത്തു നിന്നിരുന്ന ഒരു അനുയായിയോട് 1 രൂപ കൊടുക്കുവാൻ അവിടുന്ന് കൽപ്പിച്ചു. അത് അവൻ വാങ്ങുമ്പോൾ ഗുരു അവനെ ഉപദേശിച്ചു. ആ പണം സംഭാവനയല്ല. അവൻ വളർന്ന് വലിയ ആളായിത്തീരുമ്പോൾ ആ പണം വീണ്ടും പൊതുനന്മയ്ക്കായി ഉപയോഗിക്കണം.
പോകുന്നതിന് മുമ്പായി ഗുരു എൻ്റെ നേർക്ക് തിരിഞ്ഞ് ഞാനൊരിക്കലും അദ്ദേഹത്തെ ഒരന്യനായി കരുതരുതെന്ന് ഓർമ്മപ്പെടുത്തി. ആ സ്നേഹനിധി പറഞ്ഞ അവസാന വാക്കുകൾ ഞാൻ ഇന്നും എൻ്റെ കാതിൽ കേൾക്കുന്നു. നമ്മളൊന്നാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.